ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. മുൻഗണനേതര റേഷൻ കാർഡുകളുള്ള ആളുകൾ, അതായത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ, അവരുടെ കാർഡുകൾ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റാനുള്ള അപേക്ഷ നൽകാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ മാസം ഇരുപത് വരെയാണ് നിലവിൽ അപേക്ഷിക്കാനായി അനുവദിച്ചിട്ടുള്ള സമയപരിധി. പിങ്ക് റേഷൻ കാർഡ് ലഭിക്കാതിരിക്കാനുള്ള കാരണങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾ, മാരക രോഗമുള്ള ആളുകൾ, പട്ടികജാതി വർഗ്ഗക്കാർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. ഇന്ന് thiruvanthanapuram, kollam, Pathanamthitta, kottayam, eranakulam, Idukki ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനൊപ്പം ഇടിമിന്നലോട് കൂടിയ മഴക്കാണ് സാധ്യത. ഇടിമിന്നലേറ്റ് അപകടം തുടരുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ കനക്കുന്നതിനാൽ മലയോര മേഖലയിലുള്ളവർക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലാക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, ഗുരുതര ആരോഗ്യ പ്രശ്നമുള്ളവരെ ഹജ്ജിന് അനുവദിക്കില്ലെന്ന് സൗദി അറേബ്യ. ഡയാലിസിസ് രോഗികൾ, ഗുരുതര ഹൃദ്രോഗമുള്ളവർ, ഓക്സിജൻ സപ്പോർട്ട് വേണ്ട രോഗികൾ എന്നിവർക്ക് ഇപ്രാവശ്യത്തെ ഹജ്ജിന് അനുമതിയുണ്ടാകുകയില്ല. കീമോക്ക് വിധേയരാകുന്ന ക്യാൻസർ രോഗികൾ, ടി ബി ഉള്ളവർ, പ്രസവത്തിന് മൂന്ന് മാസം മാത്രം ബാക്കിയുള്ളവർ എന്നിവരെയും അനുവദിക്കുകയില്ല. ഇതോടെ നിലവിൽ അപേക്ഷിച്ചവരിൽ ഗുരുതര പ്രയാസമുള്ളവർക്ക് അവസരം നഷ്ടമാകും. കൃത്യമായ ആരോഗ്യ പരിശോധന പൂർത്തിയാക്കാൻ ഓരോ രാജ്യങ്ങൾക്കും സൗദി നിർദ്ദേശം നൽകിയതോടെ കേന്ദ്രവും ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുറത്തിറക്കി. നിയമം ലംഘിച്ചു വരുന്നവർക്ക് സൗദി അറേബ്യയിലേക്ക് പ്രവേശനം നിഷേധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, ഒരു ജി ബി ഡാറ്റ പ്ലാൻ പിൻവലിച്ച ടെലികോം കമ്പനികൾ അടുത്തതായി ഡാറ്റ പ്ലാനുകളുടെ നിരക്ക് ഉയർത്താൻ പോകുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വർഷം അവസാനത്തോടെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിലുമായി കമ്പനികൾ ഡാറ്റ പ്ലാനുകളിൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ വില വർദ്ധിപ്പിക്കുമെന്നാണ് വിവരം. തുടർച്ചയായ മാസങ്ങളിൽ പുതിയ വരിക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനവാണ് താരിഫ് ഉയർത്താൻ കമ്പനികൾക്ക് പിൻബലം നൽകുന്നത്. ഇതിന് മുന്നോടിയായി ജിയോയും എയർടെലും എൻട്രി ലെവൽ ഡാറ്റ പ്ലാനുകൾ പിൻവലിച്ചിരുന്നു. ജിയോയുടെ ഇരുന്നൂറ്റി ഒൻപത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വിലയുള്ള വൺ ജി ബി പ്രതിദിന ഡാറ്റ പ്ലാനുകളാണ് ഒഴിവാക്കിയത്. പ്രതിദിനം ഒരു ജി ബി ലഭിച്ചിരുന്ന എയർടെല്ലിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വിലയുണ്ടായിരുന്ന ഡാറ്റ പ്ലാനും ഒഴിവാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളെ ഒന്നര ജി ബി പ്ലാനുകളിലേക്ക് മാറ്റുകയും ഇതുവഴി ഡാറ്റ ഉപയോഗം വർദ്ധിപ്പിച്ച് വരുമാനം ഉയർത്തുകയുമാണ് കമ്പനികളുടെ ലക്ഷ്യം. അടുത്തൊരു അറിയിപ്പ്, സ്വർണം റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ചു ഉയരുകയാണ്. ഇന്നലെ ഒക്ടോബർ പതിനഞ്ചിന് രാവിലെയും ഉച്ചയ്ക്കും നാനൂറ് രൂപ വീതമാണ് പവന് വർദ്ധിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് അൻപത് രൂപ കൂടി വർദ്ധിച്ചു. പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപയും പവന് നാനൂറ് രൂപ കൂടി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ് ആയത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.